ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യ ചരിത്രത്തിൽ നിന്നും സ്വദേശി പ്രസ്ഥാനത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാളാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാളാണ്. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിനാണ്. ബംഗാൾ വിഭജനം പ്രഖ്യാപനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിനാണ്. എന്നാൽ ബംഗാൾ വിഭജനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനുമാണ്. ബംഗാൾ വിഭജനം പ്രഖ്യാപനം നടന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്. ബംഗാൾ വിഭജനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനുമാണ്. ബംഗാൾ വിഭജന പ്രഖ്യാപനം നടത്തിയ വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭു. അപ്പോൾ ബംഗാൾ വിഭജനം നടത്തിയതാരെന്ന് ചോദിച്ചാലും ബംഗാൾ വിഭജന പ്രഖ്യാപനം നടത്തിയ വൈസ്രോയി ആരെന്ന് ചോദിച്ചാലുമൊക്കെ ഉത്തരം കഴ്സൺ പ്രഭുവാണ്. എന്നാൽ ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ മിന്റോ രണ്ടാമനുമാണ്. ശ്രദ്ധിക്കുക, ബംഗാൾ വിഭജന പ്രഖ്യാപനം നടത്തിയ വൈസ്രോയി അല്ലെങ്കിൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ കഴ്സൺ പ്രഭുവാണ്. എന്നാൽ ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോഴുള്ള വൈസ്രോയി മിന്റോ രണ്ടാമനുമാണ്. ബംഗാൾ മുഴുവൻ വിലാപ ദിനമായി ആചരിച്ചതെന്നാണ്? ഒക്ടോബർ പതിനാറ്. ബംഗാൾ മുഴുവൻ വിലാപ ദിനമായി ആചരിച്ചത് ഒക്ടോബർ പതിനാറാണ്. ബംഗാൾ വിഭജനം റദ്ദാക്കിയതാരാണ്? ഹാർഡിഞ്ച് പ്രഭു രണ്ടാമനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത് ഹാർഡിഞ്ച് പ്രഭു രണ്ടാമനാണ്. ബംഗാൾ വിഭജനം പിൻവലിക്കാൻ കാരണമായ പ്രസ്ഥാനം ഏതാണ്? സ്വദേശി പ്രസ്ഥാനം. ബംഗാൾ വിഭജനം പിൻവലിക്കാൻ കാരണമായ പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് കൽക്കട്ടയിലാണ്. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് കൽക്കട്ടയിലാണ്. സ്വദേശി പ്രസ്ഥാനം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര് എന്താണ്? വന്ദേ മാതരം പ്രസ്ഥാനം. സ്വദേശി പ്രസ്ഥാനം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര് വന്ദേ മാതരം പ്രസ്ഥാനം എന്നായിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? വിദേശ വസ്തുക്കളെ ബഹിഷ്കരിക്കുക, സ്വദേശ വസ്തുക്കളെ പ്രോത്സാഹിപ്പിക്കുക. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യം വിദേശ വസ്തുക്കളെ ബഹിഷ്കരിക്കുക, സ്വദേശ വസ്തുക്കളെ പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ചിഹ്നം ചർക്കയും സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഗാനം വന്ദേ മാതരവുമായിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ചിഹ്നം ചർക്കയായിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഗാനം വന്ദേ മാതരമായിരുന്നു.
സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച ഇംഗ്ലീഷ് പത്രങ്ങൾ ഏതെല്ലാമാണ്? വന്ദേ മാതരം, അമൃത ബസാർ പത്രിക, the statesman, Yugantar. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച ഇംഗ്ലീഷ് പത്രങ്ങൾ ഏതൊക്കെയായിരുന്നു? വന്ദേ മാതരം, അമൃത ബസാർ പത്രിക, the statesman, Yugantar എന്നീ പത്രങ്ങളാണ്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് ഭാരത് മാതാ എന്ന വിഖ്യാത ചിത്രം വരച്ചത് ആരാണ്? അബനീന്ദ്രനാഥ ടാഗോർ. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് ഭാരത് മാതാ എന്ന വിഖ്യാത ചിത്രം വരച്ചത് അബനീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യൻ ചിത്രകലാ രംഗത്തെ സ്വദേശീവൽക്കരിക്കുന്നതിനായി അബനീന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച സംഘടന ഏതാണ്? Indian Society of Oriental Arts. Indian ചിത്രകലാ രംഗത്തെ സ്വദേശീവൽക്കരിക്കുന്നതിനായി അബനീന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച സംഘടനയാണ് Indian Society of Oriental Arts. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് സ്വദേശി വസ്ത്ര പ്രചാരണി സഭ ആരംഭിച്ച ആരാണ്? ബാലഗംഗാധര തിലകൻ. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് സ്വദേശി വസ്ത്ര പ്രചാരണി സഭ സ്ഥാപിച്ചത് ബാലഗംഗാധര തിലകനാണ്. ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോഴ്സ് എന്ന പേരിൽ ഔഷധ കമ്പനി ആരംഭിച്ചത് ആരാണ്? പ്രഫുല്ല ചന്ദ്ര റേ. ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോഴ്സ് എന്ന പേരിൽ ഔഷധ കമ്പനി ആരംഭിച്ചത് പ്രഫുല്ല ചന്ദ്ര റേയാണ്. സ്വദേശി പ്രസ്ഥാന കാലത്ത് പ്രവർത്തിച്ചിരുന്ന ഏറ്റവും വലിയ സന്നദ്ധ സംഘടന ഏതായിരുന്നു? സ്വദേശി ബാന്ധവ് സമിതി. സ്വദേശി പ്രസ്ഥാന കാലത്ത് പ്രവർത്തിച്ചിരുന്ന ഏറ്റവും വലിയ സന്നദ്ധ സംഘടന സ്വദേശി ബാന്ധവ് സമിതിയാണ്. സ്വദേശി ബാന്ധവ് സമിതിയുടെ സ്ഥാപകൻ അശ്വിനി കുമാർ ദത്താണ്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ സ്മരണാർത്ഥം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ദേശീയ കൈത്തറി ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണ്? ഓഗസ്റ്റ് ഏഴ്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ സ്മരണാർത്ഥം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ദേശീയ കൈത്തറി ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ച ദിവസം ഓഗസ്റ്റ് ഏഴാണ്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചത് ആരാണ്? V O Chidambaram Pillai. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചത് വി ഒ ചിദംബരം പിള്ളയാണ്. സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തൂത്തുക്കുടിയിലാണ്. സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തൂത്തുക്കുടിയിലാണ്. തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? V O Chidambaram Pillai. തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് വി ഒ ചിദംബരം പിള്ളയാണ്. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന ആരാണ്? V O Chidambaram Pillai. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് വി ഒ ചിദംബരം പിള്ളയാണ്.
മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്ന ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? മഹാദേവ ഗോവിന്ദ റാനഡെ. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു മഹാദേവ ഗോവിന്ദ റാനഡെയായിരുന്നു. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. കോൺഗ്രസിലെ മിതവാദികളുടെ നേതാവ് ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. കോൺഗ്രസിലെ മിതവാദികളുടെ നേതാവായിരുന്നു ഗോപാലകൃഷ്ണ ഗോഖലെ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്ന് ഗോപാലകൃഷ്ണ ഗോഖലെ വിശേഷിപ്പിച്ചത് ആരെയാണ്? കഴ്സൺ പ്രഭുവിനെ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്ന് കഴ്സൺ പ്രഭുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയെ ഗംഗയെപ്പോലെ എന്ന് ഉപമിച്ചത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയെ ഗംഗയെപ്പോലെ എന്ന് ഉപമി വിശേഷിപ്പിച്ചത് അല്ലെങ്കിൽ ഉപമിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ആരംഭിച്ച സംഘടന ഏതാണ്? Servants of India Society. Servants of India Society എന്ന സംഘടന ആരംഭിച്ചത് ഗോ ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഏത് ദേശീയ സംഘടനയുടെ മാതൃകയിലാണ് Mannath Padmanabhan N S S എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത്? Servants of India Society. Servants of India സൊസൈറ്റിയുടെ മാതൃകയിലാണ് Mannath Padmanabhan N S S എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത്. ഓഗസ്റ്റ് പതിനഞ്ചിന് ജന്മദിനം ആഘോഷിക്കുന്ന ദേശീയ നേതാവ് ആരായിരുന്നു? അരവിന്ദ ഘോഷ്. ഓഗസ്റ്റ് പതിനഞ്ചിന് ജന്മദിനം ആഘോഷിക്കുന്ന ദേശീയ നേതാവ് അരവിന്ദ ഘോഷാണ്. അരവിന്ദ ഘോഷ് ആരംഭിച്ച ഇംഗ്ലീഷ് വാരികയുടെ പേരെന്താണ്? കർമ്മയോഗി. അരവിന്ദ ഘോഷ് ആരംഭിച്ച ഇംഗ്ലീഷ് വാരികയാണ് കർമ്മയോഗി. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? അരവിന്ദ ഘോഷ്. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അരവിന്ദ ഘോഷാണ്. ബംഗാൾ കടുവ, ഇന്ത്യൻ വിപ്ലവ ചിന്തയുടെ പിതാവ് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ബിപിൻ ചന്ദ്രപാലാണ്. ബംഗാൾ കടുവ, ഇന്ത്യൻ വിപ്ലവ ചിന്തയുടെ പിതാവ് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ബിപിൻ ചന്ദ്രപാലാണ്. ബിപിൻ ചന്ദ്രപാൽ ആരംഭിച്ച ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങൾ ഏതെല്ലാമാണ്? Swaraj, New India. Swaraj, New India എന്നീ ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ചത് ബിപിൻ ചന്ദ്രപാലാണ്. മുസ്ലിം ലീഗ് രൂപീകൃതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മുപ്പതിനാണ് മുസ്ലിം ലീഗ് രൂപീകൃതമായത്. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? ആഗാഖാനും നവാബ് സലീമുള്ളയും. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തികൾ ആഗാഖാനും നവാബ് സലീമുള്ളയുമാണ്. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിന് വേദിയായ നഗരം ഏതാണ്? ധാക്ക. ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനമായ ധാക്കയിൽ വെച്ചാണ് മുസ്ലിം ലീഗ് രൂപീകരിച്ചത്.
മുസ്ലിം ലീഗിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? ആഗാഖാൻ. മുസ്ലിം ലീഗിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആഗാഖാനായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? Green book. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടനയാണ് ഗ്രീൻ ബുക്ക്. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാലാണ്. പ്രത്യേക മുസ്ലിം രാഷ്ട്രവാദം ആദ്യമായി നടത്തിയത് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. പ്രത്യേക മുസ്ലിം രാഷ്ട്രവാദം ആദ്യമായി നടപ്പിലാക്കിയത് മുഹമ്മദ് ഇക്ബാലാണ്. പാകിസ്ഥാൻ വാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ വാദത്തിൻ്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ പതിനാലിന തത്വങ്ങൾ പ്രഖ്യാപിച്ച നേതാവാരാണ്? മുഹമ്മദ് അലി ജിന്ന. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ പതിനാലിന തത്വങ്ങൾ പ്രഖ്യാപിച്ച നേതാവ് മുഹമ്മദ് അലി ജിന്നയാണ്. മുസ്ലിം ലീഗിൻ്റെ മുഖപത്രമായ ഡോൺ ആരംഭിച്ചതാരാണ്? മുഹമ്മദ് അലി ജിന്ന. മുസ്ലിം ലീഗിൻ്റെ മുഖപത്രമായ ഡോൺ ആരംഭിച്ചത് മുഹമ്മദ് അലി ജിന്നയാണ്. മുസ്ലിം ലീഗിൻ്റെ ചിഹ്നം എന്താണ്? ചന്ദ്രക്കലയും നക്ഷത്രവും. മുസ്ലിം ലീഗിൻ്റെ ചിഹ്നം ചന്ദ്രക്കലയും നക്ഷത്രവുമാണ്. പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ചൗധരി റഹ്മത്ത് അലി. പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ചൗധരി റഹ്മത്ത് അലിയാണ്. ദ്വിരാഷ്ട്രവാദത്തിൻ്റെ പിതാവ് ആരാണ്? മുഹമ്മദ് അലി ജിന്ന. ദ്വിരാഷ്ട്രവാദത്തിൻ്റെ പിതാവ് മുഹമ്മദ് അലി ജിന്നയാണ്. കോൺഗ്രസിലെ മിതവാദികളും തീവ്ര ദേശീയവാദികളും രണ്ടായി പിളർന്ന കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സമ്മേളനം. ഇവരൊന്നിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ്. കോൺഗ്രസിലെ മിതവാദികളും തീവ്ര ദേശീയവാദികളും രണ്ടായി പിളർന്ന കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സമ്മേളനമാണ്. ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപകനാരാണ്? ലാലാ ഹർദയാൽ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഗദ്ദാർ പാർട്ടി രൂപീകരിച്ചത് ലാലാ ഹർദയാലാണ്. ഹോം റൂൾ എന്ന ആശയം ഇന്ത്യയിൽ അവതരിപ്പിച്ചതാരാണ്? Annie Besant. Home rule എന്ന ആശയം ഇന്ത്യയിൽ അവതരിപ്പിച്ചത് ആനി ബസന്റാണ്. ഇന്ത്യയിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്. ഇന്ത്യയിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്. ഇന്ത്യയിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാക്കൾ ആരൊക്കെയാണ്? ആനി ബസന്റും ബാലഗംഗാധര തിലകനും. ഇന്ത്യയിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാക്കൾ ആനി ബസന്റും ബാലഗംഗാധര തിലകനുമാണ്. അഖിലേന്ത്യാ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായി ഗാന്ധിജിയെ തെരഞ്ഞെടുത്ത വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. അഖിലേന്ത്യാ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായി ഗാന്ധിജിയെ തെരഞ്ഞെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. മലബാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണ്? K P Kesava Menon. മലബാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് കെ പി കേശവമേനോനാണ്.
മദ്രാസിലെ അടയാർ കേന്ദ്രീകരിച്ച് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? ആനി ബസന്റ്. മദ്രാസിലെ അടയാർ കേന്ദ്രീകരിച്ച് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബസന്റാണ്. പൂനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച ആരാണ്? ബാലഗംഗാധര തിലകൻ. പൂനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ബാലഗംഗാധര തിലകനാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.